കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പുറത്തുനിന്ന് തകർക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന വാക്കാണ് മുൻ കമ്മ്യൂണിസ്റ്റുകാർ മിടുക്കരായിരുന്നു എന്ന്. ഭൂതകാലം സർവശ്രേഷ്ഠം, പക്ഷേ വർത്തമാനം വട്ടപൂജ്യം എന്നാണ് അവരുടെ വിവക്ഷ, വ്യാഖ്യാനം, വിശദീകരണം. വീരസ്യം വിളമ്പൽ വീണു പോകരുത്, നല്ല ബോധമുണ്ടാവണം. ഒരു സംശയവുമില്ല ആദ്യത്തെ വാചകത്തോട് ഞങ്ങൾക്ക്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നലകൾ ഇതിഹാസ തുല്യമാണ്, ഇടിമുഴക്ക സമ്പന്നമാണ്, പോരാട്ട സമൃദ്ധമാണ്, പ്രക്ഷോഭ നിബിഡമാണ്, മഹാസമൃദ്ധമാണ്, ശ്രേഷ്ഠമാണ് ഭൂതകാലം, ഞങ്ങൾക്ക് തർക്കമില്ല. അടുത്ത വാചകം എന്താ? വർത്തമാനം വട്ടപൂജ്യമാണ്, അംഗീകരിക്കുന്നില്ല, പൂർവകാല പ്രാബല്യത്തോടെ റദ്ദു ചെയ്യുന്നു ഞങ്ങൾ ആ പ്രസ്താവനയെ. എന്താ കാരണം? അന്നുമെന്നതുപോലെ ഇന്നും, ഇന്നുമെന്നതുപോലെ അന്നും പിഴവുകളും പിശകുകളും പോരായ്മകളും നേട്ടങ്ങളും മെച്ചങ്ങളും സമ്മിശ്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ. കാരണം അന്നും ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്നത് പച്ച മനുഷ്യരാണ്, സാധാരണ മനുഷ്യർ. മജ്ജയും മാംസവുമുള്ള, ചോരയും നീരുമുള്ള, വികാരങ്ങളും വിചാരങ്ങളുമുള്ള, കണ്ണീരും ചോരയും മണക്കുന്ന വഴികളിലൂടെയാണ് ഈ സാധാരണ മനുഷ്യർ കടന്നുപോയത്. അതുകൊണ്ടോ അന്നത്തെ നേതാക്കന്മാർക്കും പിശക് പിണഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ നേതാക്കന്മാർക്കും പിഴവ് പറ്റിയേക്കാം. ലെനിന്റെ ഭാഷ കടമെടുത്തു പറഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിനും മൃതശരീരത്തിനുമൊഴികെ തെറ്റുപറ്റാത്തവരാരും ഉണ്ടാകില്ല എന്ന് തിരിച്ചറിയുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ. എന്നാൽ ഞങ്ങൾ അഭിമാനത്തോടെ ആദരവോടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് പറ്റിയ തെറ്റിനേക്കാൾ ഒരു കോടിയിലൊരംശം മാത്രമേ മുമ്പത്തെ മഹാൻ മഹാരഥന്മാർ മാർക്സിസ്റ്റുകാർക്ക് പറ്റിയിട്ടുണ്ടാകൂ. അത്രമേൽ പ്രമുഖരായിരുന്നവർ. ഞങ്ങൾക്ക് ചില പോരായ്മകളൊക്കെ പറ്റുന്നുണ്ട്, അത് തിരുത്തിക്കോളൂ. ഭൂതകാലം ശ്രേഷ്ഠമാണെന്നും വർത്തമാനം വട്ടപൂജ്യമാണെന്നും പറയാൻ ശ്രമിക്കുന്നവർ മുന്നോട്ട് വെക്കുന്ന ആദർശം എന്താണ്? പണ്ടത്തെ പാർട്ടി നല്ലതായിരുന്നു, ഇപ്പോഴത്തെ പാർട്ടിയോ അമ്പേ മോശം എന്നാണ്. അത് ഗൗരവമാണ്, ആലോചിക്കണം, തിരിച്ചറിയണം, വിളിച്ചു പറയണം.